അതെ സുഖം കണ്ടൊക്കെ വേണമെങ്കിൽ ഞാൻ റബ്ബറിനെ കുറിച്ചുള്ള കവിത ഒന്നും ചൊല്ലാം ഓ എങ്കിൽ ഞങ്ങൾ പോവാതെ അവസാ എല്ലാരും വന്നിട്ടുണ്ടല്ലോ പാർട്ടിക്ക് ഇപ്പൊ തന്നെ ജില്ലാ സമ്മേളനം നടത്താനുള്ള ആളുണ്ട് എടുക്കേണ്ട ഫോട്ടോ കിസിക്കെന്ന് എന്തുണ്ടാക്കുന്ന ട്ടോട് പറഞ്ഞു നോക്കിടാ மா

ുംറിയന്തോരും കൂട്ടമായി വന്നു തലക്ക് വിളവില്ലാന്ന് പറഞ്ഞു തന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടേണ്ടത് അവനോട് മുഴുവൻ മുഴുവൻ മാത്രം ലോക്കലാക്കോടാ അകത്തെ ഉണ്ടായത് കൊണ്ട് സംഗതി അധികം പുറത്തേക്ക് വന്നില്ലട രാജമ്മേ ഇതിന് വലിയ കാര്യങ്ങളൊന്നും ഇല്ല പെട്ടെന്ന് തട്ടി കൂട്ടിയതാ കോമൺ കൊഴപ്പേ അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവരും വേണ്ടേ ആകെ ഒരു തൊട്ടി കൂട്ടുകാരും